കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി ശ്രീകോവിൽ നട മലർ നിവേദ്യം കഴിഞ്ഞ് തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ നെയ്വിളക്കുകളെല്ലാം നല്ല നിറഞ്ഞ് കത്തുന്നുണ്ട്. നല്ല ശോഭയോടുകൂടി നമുക്കത് കാണാം. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണ ഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണ തിലകവും വീതി കൂടിയ ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പീതാംബരപ്പട്ടാണ് എന്ന് ഞൊറിഞ്ഞു കൊടുത്തിരിക്കുന്നത്. കയ്യിലതാ ഓടക്കുഴലും താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. കൗതുകത്തോടുകൂടി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണനെ നട തുറന്ന സമയത്ത് കണ്ട ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോയി സാഷ്ടാംഗം നമസ്കരിച്ച് പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണൻ്റെ നാമങ്ങൾ ചൊല്ലി ആ കണ്ണനെ പ്രാർത്ഥിച്ച് ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കും നേടാം. എല്ലാവരും ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം മനസ്സിൽ പ്രതിഷ്ഠിച്ചോളൂ. തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. കണ്ണൻ ഒരിക്കലും നമ്മളെ കൈവിടില്ല. നമ്മളുടെ ആത്മാർത്ഥമായ ആ നാമജപം, പ്രാർത്ഥന അത് കണ്ണൻ നോക്കും, കാണും. കണ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാവട്ടെ. സാഷ്ടാംഗം നമസ്കരിച്ചോ, പ്രാർത്ഥിച്ചോളൂ. നാരായണ നാരായണ നാരായണ. ഉറക്ക ഉറക്ക നാമം ചൊല്ലിക്കോളൂ കേട്ടോ, ഒരു മടിയും കൂടാതെ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ.